ചെങ്ങളായി എടക്കുളത്ത് ടി.വി. രമേശന്റെ ചെണ്ടുമല്ലി വിളവെടുപ്പ് നടത്തി. ചെങ്ങളായി പഞ്ചായത്തിലെ ചുഴലി വാർഡിൽ എടക്കുളത്ത് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മോഹനൻ ചെണ്ടുമല്ലി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചെങ്ങളായി പഞ്ചായത്തിലെ ചുഴലി വാർഡിൽ എടക്കുളത്ത് ടി.വി. രമേശന്റെ ചെണ്ടുമല്ലി കൃഷിയിടത്തിലെ ചെണ്ടുമല്ലി പൂക്കളുടെ വിളവെടുപ്പ് നടത്തി. ചെങ്ങളായി പഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച കർഷകൻ കൂടിയാണ് രമേശൻ. മികച്ച വാഴക്കൃഷിയും മത്സ്യകൃഷിയും പച്ചക്കറിയും ഉൾപ്പെടെ രമേശൻ മണ്ണിൽ കനകം വിളയിച്ച കർഷകനാണ്. ഇത്തവണ നാട്ടിൻപുറങ്ങളിൽ ചെണ്ടുമല്ലി കൃഷി വളരെ കുറവായിരുന്നു. മികച്ച വിത്ത് ലഭ്യമാകാത്തതാണ് കാരണവും. ഈ കർഷകനും വിത്ത് ലഭ്യമാകാൻ താമസം നേരിട്ടതോടെ പൂപ്പാടത്തിന്റെ പൂക്കളുടെ അളവും കുറഞ്ഞു. വരവ് പൂക്കൾ മാർക്കറ്റിൽ സ്ഥാനം പിടിക്കാറുണ്ടെങ്കിലും ഇത്തവണ ഇത്തരം കർഷകരുടെ നാടൻ പൂക്കളുടെ ശോഭ ഒന്ന് വേറെ തന്നെയാണ്. ചെങ്ങളായി പഞ്ചായത്തിലെ മികച്ച കർഷകനായ രമേശന്റെ ചെണ്ടുമല്ലി വിളവെടുപ്പ് ഉദ്ഘാടനം ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മോഹനൻ നിർവഹിച്ചു.
കാർഷിക രംഗത്ത് നമ്മൾ പൊതുവെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് കാർഷിക മേഖലയിലെ പുതിയ പുതിയ രീതികളെ അവലംബിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പൂക്കൃഷി എന്നത് കേരളത്തിൽ വ്യാപകമായ അംഗീകാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ കൃഷിരീതി എന്ന നിലയിൽ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറേ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും എന്നത് പ്രധാനം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ കൃഷിക്കും ആ പ്രശ്നമുണ്ട്. കാരണം യഥാസമയം നമുക്ക് പിന്നെ വിത്ത് കിട്ടുകയും കൃത്യസമയം കൊണ്ട് വിളവെടുപ്പാക്കാൻ കഴിയുകയും ചെയ്യാലാണ് നമുക്കതിൻ്റെ ഏറ്റവും പരമാവധി വില കിട്ടാൻ വേണ്ടി കഴിയുക. ഓണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മലയാളികൾ പൂക്കൃഷി ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വ്യാപകമായ രീതിയിൽ കൃഷി ആരംഭിക്കുമ്പോൾ കുറച്ചുകൂടി വെൽ പ്ലാൻഡഡ് ആയിട്ട് നമുക്ക് നടത്താൻ കഴിയേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളിത് അനുഭവം നാളല്ലോ പഠിക്കുക. അടുത്ത കൊല്ലം നമുക്ക് ഈ പോരായ്മയെല്ലാം ഇല്ലാതെ ഭംഗിയായി നമുക്ക് നടത്താൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. ആ നിലയിൽ പുതിയൊരു രീതി എന്ന നിലക്ക് കാർഷിക രംഗത്തേക്ക് പുതിയ തലമുറയെല്ലാം ആകർഷിക്കാൻ പൂക്കൃഷിയെപ്പോലുള്ള കൃഷി വളരെയേറെ സഹായകരമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ധൈര്യപൂർവ്വം ഈ രംഗത്ത് വന്ന രമേശേട്ടനെ വളരെ ആത്മാർത്ഥമായി ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്. ഭാവിയിലും ഈ നിലയിലേക്ക് പ്രവർത്തനം സംഘടിപ്പിക്കാൻ സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരേക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ഓണാശംസകളും നേരുകയാണ്.
വാർഡ് മെമ്പർ പ്രജോഷ് എം.എം., കൃഷി ഓഫീസർ ജിനു വി നാരായണൻ.
രമേശ് ചേട്ടൻ നമ്മുടെ ചെങ്ങളായി പഞ്ചായത്തിലെ മികച്ച കർഷകനാണ്. അദ്ദേഹത്തെ ഈ വർഷത്തെ ചിങ്ങം 1-ന് മികച്ച കർഷകനായിട്ട് ഞങ്ങൾ ആദരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ കൃഷിയുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ സംരംഭമാണ് ഈ പുഷ്പകൃഷി. അപ്പോൾ അതിൽ അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുകയാണ്. നേരത്തെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നമ്മുടെ കാലാവസ്ഥയുടെയും മറ്റ് കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് പൂവ് വിരിയാൻ വേണ്ടി താമസം വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അദ്ദേഹം ഈ ഉദ്യമത്തിൽ ധൈര്യപൂർവ്വം വരികയും അതിലേറെക്കുറെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന ആളുകളിൽ ഇതിൻ്റെ പോരായ്മകളൊക്കെ തീർത്തുകൊണ്ട് നല്ല രീതിയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് വിചാരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
തുടങ്ങിയവർ വിളവെടുപ്പിൽ സംബന്ധിച്ചു.